ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1363-ാം ദിവസമായ ഇന്ന് 2025 ഫെബ്രുവരി മാസം 6-ാം തീയതി വ്യാഴാഴ്ച, 1200-ാം ആണ്ട് മകരമാസം 24-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. പരോപകാരമായ ഗൃഹസ്ഥാശ്രമധർമ്മത്തെയാണ് യഥാർത്ഥ ധർമ്മമെന്ന് പറയുന്നത്. അത് ശ്രേഷ്ഠവും സുന്ദരവുമാകുന്നു. അന്യർക്ക് ഉപദ്രവമുണ്ടാക്കുന്നത് അധർമ്മമെന്ന് പറയുന്നു ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യനായിരുന്ന വിദ്യാനന്ദ സ്വാമികൾ എഴുതിയ "ഒരു സഞ്ചാരം" എന്ന് വിവരിക്കുന്നതിന്റെ ഒൻപതാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അപ്പോഴാണ് കൊളംബിലേക്ക് പോകണമെന്ന് തോന്നിയത്. കൂടെയുണ്ടായിരുന്ന മിക്കവരെയും മടക്കി അയച്ചു. കൊളംബിൽ പോകുന്ന കാര്യം ആരെയും അറിയിച്ചില്ല. എന്നോടും സുഗുണാനന്ദഗിരി സ്വാമികളോടും മാത്രം പറഞ്ഞു. രാമേശ്വരത്ത് ആകെ 4 ദിവസമേ താമസിച്ചുള്ളൂ. അതിനിടയ്ക്ക് ഒരു ദിവസം ഗന്ധമാദന പർവ്വതത്തിൽ പോയിരുന്നു. 24/10/26-ൽ രാമേശ്വരം വിട്ട് ധനുഷ്കോടിക്ക് പോയി. അവിടെ വേണ്ടപ്പെട്ട സൗകര്യങ്ങൾ ഉണ്ടാക്കിത്തരുന്നതിനായി ജമീന്ദാരുടെ കാര്യസ്ഥൻ ഏർപ്പാടുകൾ ചെയ്തിരുന്നുവെങ്കിലും സ്വാമികൾക്ക് അവിടുത്തെ പരിസ്ഥിതികൾ അത്ര പിടിച്ചില്ല. കോഴികളും പന്നികളും ദുർഗന്ധവും സ്വാമികളെ വെറുപ്പിച്ചു. സ്വാമികളും കൂടെയുള്ളവരും അന്ന് മുഴുവൻ പട്ടിണിയായിരുന്നു. അന്ന് തന്നെ രാത്രി മണ്ഡപത്തിലേക്ക് തിരിച്ചു. അവിടം നല്ല കാറ്റും ശുദ്ധജലവുമുള്ള സുഖവാസ സ്ഥലമാണല്ലോ. സ്വാമികൾക്ക് സ്ഥലം പിടിച്ചു. മണ്ഡപം മരയ്ക്കാർ എന്ന് പ്രസിദ്ധനായ ഒരു പ്രഭുവിന്റെ ഏകാന്തവും വിശാലവുമായ ഒരു ബംഗ്ലാവിൽ ഞങ്ങൾ 4 ദിവസം പാർത്തു. കൊളംബ് യാത്രയ്ക്ക് സ്വാമികൾ തിരക്ക് കൂട്ടി തുടങ്ങി. മധുരയിൽ ഹനുമാൻഗിരി സ്വാമികൾക്കും കൊളംബിലുള്ള ചില മലയാളികൾക്കും കമ്പി കൊടുത്തു. ഹനുമാൻഗിരി സ്വാമികൾ സർവ്വസജ്ജീകരണങ്ങളോടും കൂടി ഉടനെ എത്തി. ഗോവിന്ദാനന്ദ സ്വാമികളും വന്നു ചേർന്നു. പക്ഷേ അദ്ദേഹം ഉടനെ കാഞ്ചീപുരത്തേക്ക് പോയി. ബാക്കിയുണ്ടായിരുന്ന ഞങ്ങളെല്ലാവരും കൂടി വേണ്ടുന്ന ഹെൽത്ത് സർട്ടിഫിക്കറ്റുകളും മറ്റും വാങ്ങി 29/10/26-ൽ കൊളംബിലേക്ക് പുറപ്പെട്ടു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.